ഹായ് പ്രിയമുള്ളവരെ, ഇന്ന് ചൊവ്വാഴ്ചയാണ് കേട്ടോ. ഇന്ന് ഇന്നൊരു കബ്സ പണിയാണ്. നാളെ മന്തി ഉണ്ട് കേട്ടോ, ബുധനാഴ്ച. അപ്പം ഇന്ന് കബ്സ. അപ്പോൾ അതൊന്നും നിങ്ങൾക്ക് കാട്ടിത്തരാന്നുള്ളൂ കേട്ടോ. ഫുള്ളായിട്ട് കാട്ടാൻ പറ്റുമോ അറിയില്ല, സൗദികളപ്പുറത്തുണ്ട്, ഒരു വന്നിട്ടില്ലെങ്കിൽ ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഒരു മൂന്ന് ഫുൾ കോയിൻ, പിന്നെ കുറച്ച് കാലുകളുണ്ട്. നാല് നാല് എട്ട് പതിനാറ് കാല്, കോയിൻ്റെ കാല്. അപ്പോൾ അത് വെച്ചിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ വെളുത്തുള്ളി തൊലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ ഉടനെ നമ്മൾ പരിപാടി സ്റ്റാർട്ടാക്കും. അപ്പോൾ ഉള്ളി ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കാട്ടിത്തരാം. അപ്പോൾ നമ്മൾ ആദ്യമായി നമ്മൾ തുടങ്ങുന്നത് ഉള്ളിയിൽ നിന്നാണ്. ഉള്ളി, സവോള എന്നൊക്കെ പറഞ്ഞ സാധനം ഒന്ന് കട്ടിങ് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ തുടങ്ങുന്നത് പിന്നെ തക്കാളി, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. പിന്നെ അതിൻ്റെ ഇതൊക്കെ വാടി കഴിയുമ്പോൾ അങ്ങനെ ഇടുന്നതാണ് ഗരം മസാല, മസാല പൗഡർ, അങ്ങനെയൊക്കെ ഇടലില്ല കേട്ടോ. നമ്മൾ ഇടുന്നത് വെറും അപ്പോൾ നമ്മൾ ഒരുവിധം കട്ടിങ് ക്ലാസ്സാക്കി. ഇപ്പം നമ്മൾ കട്ട് ചെയ്ത കണ്ട സാധനങ്ങൾ, ഇഞ്ചി കട്ട് ചെയ്തു പെട്ടെന്ന്, ഉള്ളി കട്ട് ചെയ്തു, തക്കാളി, വെളുത്തുള്ളി, കണ്ടില്ലേ? ഇത്രയും സാധനങ്ങളാണ് ഇതിൽ ചേർക്കാൻ പോണത്. ഇനി കറുത്ത ഇതുണ്ടാവും, നാരങ്ങ ഉണ്ടാവും, പിന്നെ ചെറുനാരങ്ങ കറുപ്പ്, പിന്നെ പട്ടാക്ക ആറാകുമ്പോൾ അതൊക്കെ ഇടുമ്പോൾ അപ്പോൾ അത് അത് അതങ്ങനെ കേട്ടോ. പ്രിയമുള്ളവരെ, എണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ ചൂടാകണം. ജൈത്തൂൻ്റെ എണ്ണയിലാണ് പരിപാടി കേട്ടോ, കാണാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഉള്ളി ആണ്, സവാളയാണ് ആദ്യം ഇടാൻ പോകുന്നത്. അങ്ങനെ നമ്മളെ ചിക്കൻ കഴുകി വന്നു കേട്ടോ. ഇതാണ് ചിക്കൻ കേട്ടോ, ഒരു ലോഡ് ചിക്കനാണ്. അപ്പോൾ നമ്മൾ മസാലൻ്റെ മേലെ ഇടുക, എന്നിട്ടാണ് വെള്ളം ഒഴിക്കുക.
അപ്പോൾ നമ്മളെ നമ്മളെ കോഴി തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത്ര തിളച്ചാൽ മതി. ഞാനതിൻ്റെ ഇതിൻ്റെ എസൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണത് ചെയ്യുന്നത്. ഇനി നമ്മളത് വേറെ. അപ്പോൾ നമ്മൾ അലുമിനിയം കോയിൽ വെച്ച് തട്ട്, ഇതൊരു ഇരുമ്പിൻ്റെ തട്ടാണ് കേട്ടോ. ഈ തട്ടിലേക്ക് നമ്മളെ കോഴി ഇപ്പോൾ കയറി വരും. ഈ വെള്ളത്തിൽ കിടക്കുന്ന കോഴി ഇതിലേക്ക് കയറി വരും. നമ്മളെ കോഴികളൊക്കെ കളറടിച്ച് റെഡിയായി നിന്നു കേട്ടോ. ഇനി അടുപ്പിൽ ഫുർണിൽ കയറ്റാൻ പോവാണ്. നമ്മൾ അരി ഇട്ടു കേട്ടോ, അരി ഇട്ടു. അവിടെ പച്ചക്കറി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ ഡെക്കറേഷനുള്ളതാണ് ചോറിൻ്റെ മുകളിൽ. ഇതിലിടേണ്ടിയാണ്, പക്ഷെ അങ്ങനെയൊക്കെ സെപ്പറേറ്റാണ് ഞാൻ.